കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണോ? എല്ലാവരും പറയും അല്ല എന്ന്. അതിന് കാരണമായിട്ട് പറയുന്നതോ ഇവിടുത്തെ ഗവൺമെന്റുകളും യൂണിയനുകളെയാണ്. യഥാർത്ഥത്തിൽ അതാണോ വാസ്തവം? ഞാൻ മൂന്ന് വർഷമായിട്ട് ഇവിടെ ഈ സ്ഥാപനം നടത്തുന്നുണ്ട്, എഡിനോറ. എനിക്ക് യഥാർത്ഥത്തിൽ നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നോ ഒരു യൂണിയനുകളിൽ നിന്നോ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ഗവൺമെന്റിൽ നിന്നും ചില സപ്പോർട്ടുകൾ മാത്രമാണ് നമുക്കുണ്ടായിട്ടുള്ളത്, അല്ലാണ്ട് ഒരു ശല്യവും ഉണ്ടായില്ല. സ്റ്റാർട്ടപ്പിൽ രജിസ്റ്റർ ചെയ്തു, അവരിൽ നിന്നും നമുക്ക് ചെറിയ ചില സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട, കാരണം നമ്മളുടെ എണ്ണം കൂടുതലാണ്, ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവർക്കും കൂടി വിഹിതം കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനം ആകാത്തത്? മഹാരാഷ്ട്ര പോലെയോ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പോലെയോ അല്ലെങ്കിൽ ഗുജറാത്ത് പോലെയൊക്കെ നമ്മൾ എന്തുകൊണ്ട് ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാകുന്നില്ല? അതിന്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവം കൊണ്ടാണ്. നമുക്ക് ആദ്യമായിട്ട് വ്യവസായം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. നമ്മൾ വിചാരിക്കണ ഈ ചായക്കട പോലെയാണ് നമ്മുടെ വ്യവസായം എന്ന്. ഇന്നങ്ങോട്ട് തുടങ്ങിയാൽ നാളെ ലാഭം കിട്ടും. നിങ്ങൾക്കറിയാമോ, എഡിനോറ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഇപ്പോഴും നമ്മൾ പണം ബേൺ ചെയ്യുകയാണ്. ബേൺ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഇൻഡസ്ട്രിയിൽ പറയുന്നതാണ്, ഫണ്ട് ബേൺ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, ആ അതിന്റെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബേൺ ചെയ്തുകൊണ്ടിരിക്കും. അത് നാലഞ്ച് കൊല്ലം ബേൺ ചെയ്താൽ മാത്രമേ ആ കമ്പനി ലാഭം ഉണ്ടാക്കി തുടങ്ങൂ. ഇവിടെ ഒരു കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആരുടെയും ചോദിച്ചാൽ പറയും എത്ര ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ വ്യവസായ സൗഹൃദം അല്ലാത്തതിന് കാരണക്കാരെ ഞാൻ പറഞ്ഞില്ലല്ലോ, അത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ആൾക്കാർ തന്നെയാണ്. നമ്മുടെ ആൾക്കാർ ഇപ്പൊ നടന്ന സ്കാം എത്രയാ? ഞാൻ ഇന്നലെ എൻ്റെ ഒരു പത്രപ്രവർത്തകനായ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ ആയിരം കോടിയിൽ കൂടുതൽ വരുമെന്നാണ്. അതായത് ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ലൊരു സ്കാമാണ് പകുതി വില. സി എസ് ആർ ഫണ്ടിൽ നിന്ന് പിന്നെ പകുതി വിലയ്ക്ക് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്. ഈ സി എസ് ആർ ഫണ്ട് എന്താ? കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിൾ ഫണ്ട് എന്നാണ്. കോർപ്പറേറ്റുകൾക്ക് സോഷ്യലി ഉള്ള റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ ലാഭത്തിൽ നിന്ന് രണ്ട് ശതമാനം മാറ്റിവെക്കുന്നതാണ്. അത് ആർക്കാണ് കൊടുക്കാനുള്ളത്? അത് സാമ്പത്തികമായിട്ട് ഏറ്റവും താഴെ നിലയിൽ നിൽക്കുന്നവർക്കാണ് കൊടുക്കാനുള്ളത്. അതേസമയം ഈ പകുതി വിലയ്ക്ക് ലാപ്ടോപ്പൊക്കെ കിട്ടിയതോ മിക്കവാറും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും നല്ല നിലയിലുള്ളവർക്കാണ്. അവർക്ക് എങ്ങനെ ഈ സി എസ് ആർ ഫണ്ട് കിട്ടും? അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് ഒരാൾ സാധനം തരാമെന്ന് പറഞ്ഞു. ഇപ്പൊ എന്നോടാണ് ഒരാൾ പകുതി വിലയ്ക്ക് സാധനം തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഓക്കെ, സാധനം കൊണ്ടുപോവാ, പകുതി വില കൊടുക്കാം. അത് മുന്നേ കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ട്? അത് മുന്നേ കൊടുത്തില്ലെങ്കിൽ മറ്റാരെങ്കിലും കൊടുത്ത് മാറ്റിക്കൊണ്ട് പോകണമെങ്കിലോ അത്യാഗ്രഹം, എനിക്ക് കിട്ടണം, ഫണ്ട് കൊണ്ട് കൊടുത്തു, എവിടെ പോയി? ഇതേപോലെ എത്ര എണ്ണം വന്നിട്ടുണ്ട്? ഇതിനു മുമ്പ് രണ്ട് മൂന്ന് അടുത്തടുത്തുള്ള സ്കാം നടന്നു. നോൺ ഫിനാൻഷ്യൽ ബാങ്കിങ് എന്ന് പറയുന്ന സ്ഥാപനങ്ങളിൽ കൊണ്ട് ഫണ്ടിട്ടത് ഇപ്പോഴും ഇടുന്നുണ്ട്. അതുപോലെ മറ്റു ചില കച്ചവട സ്ഥാപനങ്ങളിൽ നിങ്ങൾ കൊണ്ട് ഫണ്ട് ഇടുമെന്ന് പറഞ്ഞ് കൊണ്ടിടും. അവര് ഈ കച്ചവട സ്ഥാപനം അവർ ഒരു കുഞ്ഞു സ്ഥാപനമാണ്, അപ്പൊ അവിടെ കൊണ്ട് ഫണ്ടിടും, അത് പോകും. അതുപോലെ പണ്ടുണ്ടായിരുന്നു ടോട്ടൽ ഫോർ, അതിനു മുമ്പ് കുറെ എണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേറ്റവും ഒക്കെ എടുത്ത് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് മാഞ്ചിയം, ആട്. ഇപ്പൊ എൻ്റെ ഈ ചെറുപ്പകാലം മുതൽ ഇതുവരെ ആലോചിക്കുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തിയഞ്ച് ടൈപ്പോളം സ്കാംസ് ഇങ്ങനെ നടന്നിട്ടുണ്ട്. അങ്ങനെ എന്നും പറ്റിക്കപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു ജനതയാണ് കേരള ജനത. ഇല്ലാത്തവരെന്ത് ചെയ്യും? പൈസ കൊണ്ട് ബാങ്കിലിടും.
ഓക്കെ, ബാങ്കിൽ കിടക്കുന്ന പൈസയുടെ മൂല്യം എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? ഇപ്പൊ ഉദാഹരണത്തിന് കുറച്ചു കാലം മുമ്പ് നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ബാങ്കിലിട്ടു. അപ്പൊ അന്ന് സ്വർണത്തിന് വില നാൽപ്പതിനായിരം രൂപയാണെന്ന് കരുതുക. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ആറായിരം രൂപയായിരിക്കും. ഒരു ആറായിരം, ആറ് ശതമാനം അല്ലെങ്കിൽ ഏഴ് ശതമാനം അല്ലെങ്കിൽ എട്ട് ശതമാനം മാക്സിമം, അല്ലെങ്കിൽ എട്ടര ശതമാനം. ഇപ്പോൾ ഒരു ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നാൽപ്പതിനായിരം രൂപ സ്വർണത്തിന് വിലയുള്ളപ്പോൾ ഇട്ടു, സ്വർണത്തിന്റെ വില അങ്ങ് മേലോട്ട് പോയി, അത് അൻപതിനായിരമായി. അപ്പൊ നമ്മൾ നാൽപ്പതിനായിരം ഉള്ളപ്പോഴാണ് നമ്മൾ ഇട്ടത്. അപ്പൊ നമുക്ക് രണ്ടര പവൻ സ്വർണം കിട്ടും ഇല്ലേ? അപ്പോ ഇത് അമ്പതിനായിരം ആയപ്പോഴത്തേക്ക് നമുക്ക് രണ്ടര പവൻ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഒന്നേകാൽ ലക്ഷം രൂപ വേണം. നമുക്ക് കിട്ടുന്നതോ ഒരു ലക്ഷത്തി പതിനായിരത്തിൽ താഴെ. അപ്പൊ ബാങ്കിലിടുന്ന ഇങ്ങനെയാണോ? അപ്പൊ ബാങ്കിൽ കുറെ കാലം ഇട്ടിരുന്നാൽ ഇതൊന്ന് കണക്കൂട്ടി നോക്കി എങ്ങനെ ഇരിക്കും? പിന്നെ കുറച്ച് പേര് ഷെയർ മാർക്കറ്റിൽ കൊണ്ടിടും. അത് ആ ഇപ്പൊ വാങ്ങിച്ചാൽ നാളെ ഇത് കിട്ടുമെന്ന് പറയും, ആരെങ്കിലും വന്ന് പറയും. ചില മ്യൂച്വൽ ഫണ്ട് വഴിയൊക്കെ ആയിരിക്കും ഇടുന്നത്, ഫണ്ട് അങ്ങനെയും പോകും. യഥാർത്ഥത്തിൽ ഒരു കമ്പനിയുടെ വളർച്ച, ആ കമ്പനിയുടെ കൺസെപ്റ്റ്, ആ കമ്പനിയുടെ ഗ്രോത്ത്, ഇത് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കറിയില്ല. അതൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് അത് പരിശോധിപ്പിച്ച് ആ കമ്പനി പറയുന്നതൊക്കെ വാസ്തവമാണോ, അവരെങ്ങാട്ട് പോകുന്നുണ്ട്, അവരുടെ കഴിഞ്ഞ പെർഫോമൻസ് എങ്ങനെയിരുന്നു, അവരുടെ ഗ്രോത്ത് അവരെങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്, അത് ചെയ്യുന്നതിനുള്ള ശേഷിയുണ്ടോ, ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ കഴിയുന്നവർക്ക് യാതൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതായിരിക്കും ഒരു ഗ്രോ ചെയ്യാൻ ശേഷിയുള്ള ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് നടന്ന ഒരു ഡീലാണ് മിനിമലിസ്റ്റ് എന്ന് പറയുന്ന സ്കിൻ കെയർ പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനി, രാജസ്ഥാനിലെ കമ്പനിയാണ്. അവർ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ മറ്റോ തുടങ്ങിയതാണ്. അതിന്റെ കറക്റ്റായിട്ടുള്ള ഡോക്യുമെന്റ് ഇല്ല. ഇപ്പോൾ ഞാൻ അവസാനം അത് വായിച്ചത് അവരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ടേൺ ഓവർ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ലാഭം എത്രയാണെന്ന് അറിയാമോ? പതിനൊന്ന് കോടി എന്ന് പറഞ്ഞാൽ മൂന്ന് ശതമാനത്തിൽ താഴെ. അപ്പൊ ചോദിക്കും, പിന്നെ ഇതിൽ ആര് ഫണ്ടിടും? ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ടേൺ ഓവറിലേക്ക് എത്തണമെങ്കിൽ ഒരു പത്തിരുന്നൂറ്റൻപത് കോടി രൂപയെങ്കിലും ബേൺ ചെയ്താൽ മാത്രമേ ഇത് ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലേക്ക് എത്താനായിട്ട് ഈ ഇരുന്നൂറ്റൻപത് കോടി ബേൺ ചെയ്താൽ എന്ത് ഗുണമെന്നാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഈ കമ്പനിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എഫ് എം സി ജി സെക്ടറിലെ ഭീമന്മാരെന്നറിയപ്പെടുന്ന ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്കാണ് ആ കമ്പനിയെ അക്വയർ ചെയ്യുന്നത്. അതിന്റെ ഡീല് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തൊണ്ണൂറ് ശതമാനം ഷെയറിന് വേണ്ടിയിട്ട് അവർ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപ അവർ കൊടുത്തു കഴിഞ്ഞു. ഞാൻ ഇന്നലെ വായിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അവരുടെ ഈ ലാസ്റ്റ് ക്വാർട്ടർ ആകുമ്പോഴത്തേ അവർ എക്സ്പെക്ട് ചെയ്യുന്ന നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഈ നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ വിറ്റുവരവുള്ള ഒരു കമ്പനിയുടെ ഏറ്റവും ചെറിയ ലാഭം മൂന്ന് നാല് ശതമാനം മാത്രം ലാഭം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഏകദേശം അതിന്റെ എട്ട് എട്ടര ഇരട്ടിക്ക് വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇതാണ് ഒരു കമ്പനിയുടെ മൂല്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ പൈസ മുടക്കുമ്പോഴത്തേക്ക് കമ്പനിയുടെ ലാഭം ആണോ നിങ്ങൾ നോക്കുന്നത്? കമ്പനിയുടെ മൂല്യമാണ്. കമ്പനിയുടെ മൂല്യം വേറെ, കമ്പനിയുടെ ലാഭം വേറെ. കമ്പനിയുടെ മൂല്യം വെച്ചാണ് അതിന്റെ ഷെയറിന്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ ഷെയറിന് അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു, ഇന്നത് നാനൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ്റൻപത് രൂപ എന്ന് പറഞ്ഞാൽ അവിടെ കമ്പനിയുടെ ലാഭം നോക്കിയിട്ടാണോ നിങ്ങളുടെ ഇത് പറയുന്നത്? അല്ല, കമ്പനിയുടെ മൂല്യം വേറെ, കമ്പനിയുടെ ലാഭം വേറെ. അപ്പോൾ കമ്പനിയുടെ മൂല്യം നോക്കി ഇതൊന്നും പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ശേഷി നമുക്കില്ലാത്തത് കൊണ്ടാണ് പേടിച്ച് ആരെങ്കിലും കുറച്ച് കൂടുതൽ പൈസ പലിശ തരാമെന്ന് പറയുമ്പോൾ കൊണ്ട് അവിടെ ഇട്ട് കൊടുക്കും, അത് പോവുകയും ചെയ്യും. കാരണം പൈസ ഉണ്ടാക്കുന്നതിന് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. പൈസ ഇരട്ടിക്കുന്നതിന് അല്ലെങ്കിൽ പൈസ മുന്നോട്ട് പോകുന്നതിന്, പൈസയുടെ വളർച്ച വരുന്നതിന് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയ ഇല്ലാണ്ട് നിങ്ങൾക്കാർക്കും പൈസ തരാൻ പറ്റില്ല. ഞാൻ നിങ്ങളുടെ പറയണം, നിങ്ങൾ എനിക്ക് ആയിരം രൂപ താ, ഞാൻ നിങ്ങൾക്ക് നാളെ ആയിരത്തി ഇരുന്നൂറ് രൂപ തരാം. ഞാൻ ഈ ഇരുന്നൂറ് രൂപ എവിടെ നിന്നുണ്ടാക്കും? അപ്പോൾ ഈ എടുക്കുന്ന ആളിന് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പോലും ആലോചിക്കില്ല. അപ്പൊ നമ്മുടെ സംസ്ഥാനം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാകണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാനും കമ്പനി എന്താണെന്നും കമ്പനിയുടെ മൂല്യം എന്താണെന്നും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മിനിമലിസ്റ്റിലേക്ക് തിരിച്ചു വരാം. അപ്പൊ അവര് തൊണ്ണൂറ് ശതമാനം ഷെയർ, അത് ബാക്കി പത്ത് ശതമാനം വരുന്ന ഷെയർ അതിന്റെ പ്രൊമോട്ടേഴ്സിലാണ്. പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം തുടങ്ങിയവരിലാണ്. അവർ രണ്ടോ മൂന്നോ പേരാണ്. അപ്പൊ അവർക്കുള്ളതാണ് ഈ പത്ത് ശതമാനം. അവർക്ക് ഏകദേശം ഈ നാലഞ്ച് വർഷം കൊണ്ട് കിട്ടുന്നത് ഏകദേശം അഞ്ഞൂറ്റൻപത് അറുന്നൂറ് കോടി രൂപയാണ്. അവരുടെ ജീവിതം സേഫായില്ലേ? പക്ഷെ അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. ആ ഐഡിയ അവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞു. അവർക്ക് ആ ഫണ്ട് കിട്ടണമെങ്കിൽ അടുത്ത രണ്ട് വർഷം കൂടി വെയിറ്റ് ചെയ്യണം. കാരണം ഈ കമ്പനിയെ വളരെ സ്മൂത്തായിട്ട് ഹിന്ദുസ്ഥാൻ യൂണിലിവറിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ മാത്രമേ അവർക്ക് ആ ഫണ്ട് കിട്ടുള്ളൂ. ഇതാണ് ഒരു കമ്പനിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇന്നിപ്പോ എഡിനോറ കമ്പനിയുടെ വാല്യൂ ഏകദേശം നാൽപ്പത് കോടിക്കും നാൽപ്പത്തൊമ്പത് കോടിക്കും ഇടയ്ക്കാണ്. അതാണ് കമ്പനിയുടെ വാല്യൂഷൻ. അതായത് കമ്പനിയുടെ വാല്യൂഷൻ എന്ന് പറയുന്നത് അതിന്റെ വാർഷിക വിറ്റുവരവിന്റെ കുറെ ഗുണങ്ങളാണ്. കുറെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള നല്ലതെന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പറഞ്ഞ. ഗുണ എന്ന് പറഞ്ഞാൽ ഇൻറ്റു, അതായത് ഇരട്ടി. അത് ഏഴ് ഇരട്ടി തൊട്ട് പന്ത്രണ്ട് പതിമൂന്ന് ഇരട്ടി വരെ പോകും. അത് അതിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ യുണീക്ക് എങ്ങനെയാണ്, ആ പ്രോഡക്റ്റിൻ്റെ I P intellectual property എങ്ങനെയാണ്, ആ കമ്പനിയുടെ ഗ്രോത്ത് എങ്ങനെയാണ്, ആ കമ്പനി എത്രത്തോളം അതിൻ്റെ എക്സ്പെൻഡിച്ചർ കുറച്ചുകൊണ്ട് വരുന്നു, ഇങ്ങനെയൊക്കെ നോക്കിയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് വരെ നമ്മുടെ സംസ്ഥാനം ഒരിക്കലും ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാവില്ല. അതിന് നമ്മൾ ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞതുകൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. ഒരു ജനതയുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും ആ നാടും അവിടുത്തെ നേതൃത്വം എല്ലാം ഉണ്ടായി വരുന്നത്. നമ്മുടെ സംസ്ഥാനം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല എങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാർ നമുക്ക് വ്യവസായത്തിൽ നിക്ഷേപിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഇനി ഈ വീഡിയോ കേൾക്കുമ്പോൾ എഡിനോറയ്ക്ക് നിക്ഷേപം വല്ലതും വേണമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. എഡിനോറയ്ക്ക് നിക്ഷേപം തരാനായിട്ട് നല്ല ഫണ്ട് ഹൗസുകളുണ്ട്, അവരുമായിട്ട് ഞങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്ലാനുണ്ട്, അതുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ ചെയ്യുന്നത് ആൾക്കാരിലുള്ള ദന്തരോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്, ഒരു ബിസിനസ് മാത്രമല്ല. അതിൽ ഞങ്ങൾ ഇന്ന് സക്സസ് തന്നെയാണ്. ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് മറ്റുള്ളവർക്കത് ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇമെയിൽ I D കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. Thank you.